ഡോക്ടർ ഹാരിസ് ചിറക്കലാണ് കഴിഞ്ഞ മാസം ഏറ്റവും നടുക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. നടുക്കുന്ന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ആരോഗ്യരംഗമാകെ കുളമായി കിടക്കുകയാണ് എന്ന് നമുക്കറിയാം. വീണ ജോർജ് എന്ന് പറയുന്ന ഒരു പന്നമന്ത്രി, വീണ ജോർജ് എന്ന് പറയുന്ന ഒരു പന്നമന്ത്രി, വിവരം കെട്ട കഴിവ് കെട്ട ഒരു മന്ത്രി. ഈ മന്ത്രിക്ക് ഒന്നും അറിയില്ല, ഒന്നും അറിയാത്തൊരു മന്ത്രി. ആകെ പറയാ കപ്പിത്താൻ, ഞങ്ങളുടെ കപ്പൽ മുങ്ങിത്താഴുകയില്ല സാർ, അതിൽ കപ്പിത്താനുണ്ട്, കാരണഭൂതമെന്ന കപ്പിത്താനുള്ള കപ്പൽ മുങ്ങിത്താഴുകയില്ല സാർ. മുങ്ങി താണുകൊണ്ടിരിക്കുകയാണ്, താണുകൊണ്ടിരിക്കുകയാണ് കപ്പൽ. എപ്പൊ മുങ്ങുന്ന് ചോദിച്ചാ മതി. അപ്പൊ ഇങ്ങനെ സ്തുതി വാഴ്ത്തുപാട്ട് പാടാനേ ഈ വീണമന്ത്രിക്ക്, വീണമന്ത്രിയാണ്, വീണ് കിടക്കുന്ന മന്ത്രിയാണ്, വീണ് കിടന്നിട്ടും പോരാ, വീണ് കിടന്നുരുളുന്ന മന്ത്രിയാണ്. അങ്ങനെ വീണ് കിടന്നുരുളുന്ന മന്ത്രി, ആ മന്ത്രിയുടെ കീഴിലുള്ള ആരോഗ്യവകുപ്പ്, ആരോഗ്യവകുപ്പിലെ സ്ഥിതിഗതികളൊക്കെ അതീവ ദയനീയമാണ്, നമുക്കൊക്കെ അറിയാം. പക്ഷെ നമ്മളെപ്പോഴും പറയും നമ്പർ വൺ ആരോഗ്യരംഗമാണെന്ന് പറയും, നമ്പർ 1 ആരോഗ്യരംഗം. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരു അസുഖം വന്നാൽ നേരെ അമേരിക്കയിലേക്ക് പോകും കേട്ടോ. മുഖ്യമന്ത്രിക്ക് ഒരു അസുഖം വന്നാൽ, മറ്റു മന്ത്രിമാർക്ക് അസുഖം വന്നാൽ വേഗം പോകുക അമേരിക്കയിലേക്കാണ്. അമേരിക്ക എന്നിട്ട് കുറ്റം പറയും ചെയ്യും. അമേരിക്ക ഇവിടുന്ന് അമേരിക്കയെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അമേരിക്കയും ട്രംപിനെയും അമേരിക്കയുടെ ലോക പോലീസ് നയത്തെയും ഒക്കെ വിമർശിക്കും. പക്ഷെ സൂക്കട് വന്നാൽ ഇവർക്കറിയാം മാറണമെങ്കിൽ ഇവിടെ പോകണം, അമേരിക്കയിൽ പോകണം. നമ്മൾ നികുതി കൊടുക്കുന്ന നമ്മുടെ പൈസ എടുത്തിട്ടാ പോകണം കേട്ടോ. നമ്മളാണ് ഈറ്റിങ്ങളെ അമേരിക്കയിലേക്ക് പറഞ്ഞയക്കുന്നത്. പോട്ടെ, നമ്മളിവിടെ ചികിത്സിക്കാൻ പോയാൽ ബൈസ്റ്റാൻഡർ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കും. അങ്ങനെയാണല്ലോ ബിന്ദു എന്ന് പറയുന്ന ഒരു പാവം വീട്ടമ്മ മരിച്ചത്. 13 വർഷം മുമ്പ് അപകടാവസ്ഥയിലായിരുന്നു എന്ന് ഈ പറയുന്ന ഈ എന്താ പറയാ മണ്ടശിരോമണിയായ ഈ പന്ന മന്ത്രി തന്നെ ഉളുപ്പുമാനിയ പത്രക്കാരോട് പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്തേ ഇത് തകരാറിലായിരുന്നു, എന്നിട്ട് വെച്ചതാണ് ഇവിടെ വെച്ച് എന്താ പറയാ ഈ ഒരു കൊലക്ക് വേണ്ടിയിട്ട്, അരുംകൊലക്ക് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ വീണ ജോർജ് കാത്തു സൂക്ഷിച്ച ഈ കെട്ടിടമാണ് കോട്ടയത്ത് ഇടിഞ്ഞു വീണ് ഒരു പാവം വീട്ടമ്മ മരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ അവിടെ ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ല എന്ന് ജനകീയനായ ഒരു ഡോക്ടർ, അതാണ് രസം. ഇവിടെ ഈ മെഡിക്കൽ കോളേജിലൊക്കെ ജോലി ചെയ്യുന്ന പൈസ പിടുങ്ങികളായ കൈക്കൂലിക്കാരായ നിരവധി ഡോക്ടർമാരുണ്ട്. അവർക്കൊന്നും പ്രശ്നമല്ല. എന്താണ് പിണറായി വിജയന്റെ ഭരണം എന്ന് പറഞ്ഞാൽ കൈക്കൂലിക്കാര്, അഴിമതിക്കാര്, ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്ത് കൈക്കൂലിയോ എന്ത് തോന്നിവാസമോ ഒക്കെ നടത്തും. തോന്നിവാസത്തിന്റെ കഥകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ സത്യസന്ധരായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇവരെന്ത് ചെയ്യും? ഇവര് അവഹേളിക്കും, അപമാനിക്കും, കൊല്ലും. ആ നവീൻ ബാബുവിന്റെ കഥ നമ്മൾ മറന്നിട്ടില്ലല്ലോ. CPM-ന്റെ നേതാവായ PP ദിവ്യ പരസ്യമായി ഈ സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ അവഹേളിക്കുന്നു, പരസ്യമായി അവഹേളിക്കുന്നു.
കൂടുതൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്ന് പറഞ്ഞാൽ സത്യസന്ധനായ ഉദ്യോഗസ്ഥന്മാർ എവിടെയുണ്ടോ പാർട്ടി സഖാക്കളെ പറഞ്ഞയച്ച് അവരെ കശാപ്പ് ചെയ്യുക. 51 വെട്ടുവെട്ടി കൊല്ലുന്നതിന് പകരം അവരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവർക്കെതിരെ ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ നിരത്തി, ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ നിരത്തി. അങ്ങനെയാണല്ലോ നവീൻ ബാബുവിനെ കൊന്നത്. ആ നവീൻ ബാബുവിനെ കൊന്നിട്ട് ഉളുപ്പും മാനില്ലാതെ ദിവ്യ എന്ന് പറയുന്ന ഈ രാക്ഷസ രൂപം ഇപ്പോഴും ഈ ആഗസ്റ്റ് 15-ന് പാർട്ടിയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവര് പറയുന്നത് അടുത്ത വളർന്നു വരുന്ന നേതാവാണത്രേ, വളർന്നു വരുന്ന നേതാവാണ് ചിന്താ ജെറോം, PP Divya, AA Rahim, അങ്ങനെ പറയുന്ന പിന്നെ മറ്റേ പൂമരൻ, ഇങ്ങനെ കുറെ വൃത്തികെട്ട ജന്മങ്ങൾ. CPM എന്ന് പറയുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ അടിവേരിളക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ ജന്മങ്ങളുണ്ട്. ഇതിൽപ്പെട്ട ഏറ്റവും നികൃഷ്ട മന്ത്രിയാണ് വീണ ജോർജ്. ഇതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവും തോന്നില്ല. കാരണം ഇങ്ങനെ പന്ന മന്ത്രി. ഈ മന്ത്രി ചെയ്ത ഏറ്റവും വലിയ പാതകം എന്ന് പറഞ്ഞാൽ ഏറ്റവും സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ നിങ്ങളൊന്ന് ആലോചിക്കണം. ഹാരിസ് ചിറക്കലിന്റെ ബൈറ്റുകളൊക്കെ നിങ്ങൾ TV-യിൽ ഒരുപാട് കണ്ടതാണല്ലോ. ഈ ഹാരിസ് ചിറക്കല് ഒരു നോക്കണം, കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ, കേരളത്തിലെ ഏറ്റവും പരിചയസമ്പന്നനായ, ദീർഘകാലം സർവീസിൽ പ്രവർത്തിച്ച ഈ യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് തലവനായ അദ്ദേഹം സഞ്ചരിക്കുന്നത് ഒരു ബൈക്കിലാണ്. ഒരു ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഒരു ഡോക്ടറെ നിങ്ങൾക്ക് എവിടെയൊക്കെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ മനുഷ്യന്റെ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ സ്വയം ജീവിതം, സ്വന്തം ജീവിതത്തിന് പോലും ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി ഏറ്റവും മിനിമമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന മനുഷ്യനെ തൊഴണം കേട്ടോ. എന്നിട്ട് ഈ മനുഷ്യൻ സത്യസന്ധമായി പറഞ്ഞു. എന്തുകൊണ്ട് പറ വേദന കൊണ്ട് പുളയും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, യൂറോളജി ഡിപ്പാർട്ട്മെന്റ് ഈ മൂത്രാശയ കല്ല് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഈ സ്റ്റോണിന്റെ തകരാറ് വന്നവർക്ക് അനുഭവിക്കാം അതിന്റെ വേദന. അവരെ ഒരിക്കലും മറക്കില്ല, ജീവിതകാലം മറക്കില്ല. അത്രയ്ക്കും കൊടും വേദനയായിരിക്കും ഈ മൂത്രാശയത്തിലെ കല്ല് എന്ന് പറയുന്ന ആ രോഗത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഇങ്ങനെ വേദന കൊണ്ട് പുളയുന്ന രോഗികളെ ഈ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ ഡോക്ടർ എന്താ പറയാ അറിയോ? 2 മാസം കഴിഞ്ഞ് വരൂ, ഇവിടെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളൊന്നും ഇല്ല എന്ന് പറയേണ്ട ഒരു ഗതി ഒരു ഡോക്ടർക്ക് വരിക എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഡോക്ടർമാർ അവിടെ ചെയ്യുന്നത് അവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് ചില ഉപകരണങ്ങളൊക്കെ വാങ്ങി വെക്കത്രേ ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവിടെ വീമ്പ് പറയുന്നു, നമ്പർ 1, നമ്പർ 1, നമ്പർ 1. കേരളത്തിലെ നമ്പർ 1 എങ്ങനെയാണ് നമുക്കൊക്കെ അറിയാലോ. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു 25% ആളുകൾ മാത്രമേ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകൾ മാത്രമേ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അല്ലെങ്കിൽ ഈ സർക്കാർ ആശുപത്രികളിലും സർക്കാർ പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളിലൊക്കെ ചികിത്സിക്കാൻ ചെല്ലുന്നുള്ളൂ. ഇവിടുത്തെ ഒരു ചെറിയ ജലദോഷമോ പനിയോ വന്നാൽ പോലും ഇവിടുത്തെ ആളുകള് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പോകുന്നത്. കാരണം ഇത് മന്ത്രി സജി ചെറിയാൻ തന്നെ പറഞ്ഞല്ലോ, രോഗം മാറണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോകണമെന്ന് മന്ത്രി സജി ചെറിയാൻ തന്നെ ഇവിടെ സാക്ഷ്യം നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രിയിൽ പോയാൽ നിങ്ങൾ മടങ്ങി വരുമെന്നുള്ള ഇനി ഒരു ഗ്യാരണ്ടിയും ഇല്ല. ബൈസ്റ്റാൻഡർമാർ വരെ അവിടെ കൊല്ലപ്പെടും. അങ്ങനത്തെ ഒരു അവസ്ഥ മന്ത്രി തന്നെ പറഞ്ഞതാണ്. അപ്പം നമ്മുടെ ഹാരിസ് ചിറക്കലിനെ ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ല എന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി ഇയാളെ കള്ളനാക്കി. പി പി ദിവ്യ ഏത് പ്രകാരമാണോ നവീൻ ബാബുവിനെ കള്ളനാക്കിയത്, ആ നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നു. അതേപോലെ പി പി ദിവ്യയെ ഇപ്പൊ വാഴ്ത്തുകയാണല്ലോ. അപ്പൊ വീണക്കും തോന്നി, എന്നാ പിന്നെ പി പി ദിവ്യയുടെ ആ സ്റ്റൈൽ ഒന്ന് പരീക്ഷിച്ചാലോ? അങ്ങനെ ഏറ്റവും സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ തെരഞ്ഞെടുക്കുന്നു. ഏറ്റവും സത്യസന്ധനായ ഡോക്ടറായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ പത്രക്കാരോട് കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഈ പറയുന്ന വീണമന്ത്രി പറഞ്ഞത് അവിടെ ഒരു 20 ലക്ഷത്തിന്റെ ഒരു ശസ്ത്രക്രിയാ ഉപകരണം ഉണ്ടായിരുന്നു, അത് കാണാനില്ല. 20 ലക്ഷത്തിന്റെ ഒരു ശസ്ത്രക്രിയാ ഉപകരണം ഉണ്ടായിരുന്നത് കാണാനില്ല. ഈ ഡോക്ടർക്കെതിരെ അന്വേഷണം നടത്തി ഒരു വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് എന്താണെന്ന് നമ്മൾ അറിയില്ല. അതിന്റെ ഓരോരോ ഭാഗങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ഈ ഡോക്ടർക്കെതിരെ നടപടി, ഡിപ്പാർട്ട്മെന്റൽ തല നടപടിക്ക് വേണ്ടിയിട്ട് കാരണം കാണിക്കൽ നോട്ടീസൊക്കെ അയച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്, ഇവൻ ചില്ലറക്കാരനല്ല, ഇവൻ മോഷ്ടാവാണ്, ഇവൻ കള്ളനാണ് എന്ന് വീണമന്ത്രി പറയുകയാണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞു. ഇതിനുശേഷം ഡോക്ടറോട് പത്രക്കാർ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ 20 ലക്ഷത്തിന്റെ അല്ല, ആ ഉപകരണത്തിന് 14 ലക്ഷമാണ് വില. അപ്പൊ വീണമന്ത്രി ഒന്നാണ്ട് തള്ളിയതാണ്. 14 ലക്ഷത്തിന്റെ എന്ന് പറയുന്നത് 20 ലക്ഷം കിടക്കട്ടെ, 20 ലക്ഷം നാണ്ട് കിടക്കട്ടെ. ഡോക്ടറെ, ഈ ഡോക്ടർ പിന്നെ ഈ മിണ്ടാൻ പാടില്ല. ഈ ഡോക്ടർ മാത്രമല്ല, ഈ സർവീസിന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഡോക്ടർമാരും ഇവിടെ മരുന്നില്ലെങ്കിലും ചികിത്സിക്കാൻ ഉപകരണങ്ങളില്ലെങ്കിലും മിണ്ടരുത്. എന്നിട്ട് എന്നും രാവിലെ ഇവരിങ്ങനെ വാഴ്ത്തുപാട്ട് പാടും. ഇവിടുത്തെ ആരോഗ്യരംഗമാകെ ഇങ്ങനെ number 1 number 1 number 1 number 1 Veena, number 1 കാരണഭൂതം, number 1 Keralam, number 1 number 1 number 1 ഇവരിങ്ങനെ പാട്ട് പാടണമെന്നാണ് EMIയുടെ ഒരു എന്താ പറയാ ആജ്ഞ, കൽപ്പന. അത് തെറ്റിച്ചു. ആര്? ഡോക്ടർ ഹാരിസ് ചിറക്കൽ സത്യം വിളിച്ചു പറഞ്ഞു. പിണറായിയുടെ നാട്ടിൽ സത്യം പറയരുത്, പിണറായിയുടെ നാട്ടിൽ വാഴ്ത്തുപാട്ടുകൾ മാത്രമേ പാടുള്ളൂ. പണ്ട് ചക്രവർത്തിമാരുടെ മുമ്പിൽ വാഴ്ത്തുപാട്ട് പാടുന്ന സംഘം പോലെ പിണറായി തമ്പുരാന്റെ മുന്നിൽ എല്ലാവരും പഞ്ചപുച്ഛമടക്കി പിണറായി തമ്പുരാനേ, പിണറായി തമ്പുരാനെ, ചന്ദ്രനെ പോലെ വിളങ്ങുന്നു നിൻമുഖം, ജയ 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 പാടണം. അല്ലാത്തവരെ മുഴുവനും വെട്ടി നിരത്തും, അല്ലാത്തവരെ മുഴുവനും 51 വെട്ടായി, 51 കഷ്ണങ്ങളായിട്ട് മുറിച്ചിടും. എന്നിട്ടും പറയും ഞങ്ങൾ എന്താ പറയാ, ഞങ്ങൾ ജനാധിപത്യവാദികൾ, ഞങ്ങൾ മാനവികതയുടെ കുഴലൊത്തുകാർ.
അങ്ങനെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ ഒരു വ്യാജ മോഷണക്കുറ്റം ചുമത്തിയ വീണയുടെ ഈ ആരോപണമുണ്ടല്ലോ, 8 നിലയിൽ പൊട്ടി. അവസാനം ഇങ്ങനെ ഉടുതുണിയില്ലാത്ത അവസ്ഥയിൽ ഉളുപ്പും മാനം കിട്ട്. വേറെ വല്ലവരാണെങ്കിൽ രാജിവെച്ച് പോണട്ടോ. യമനൊക്കെ തല മൊട്ടയടിച്ച് കഴുതപ്പുറത്ത് കയറ്റിട്ടെ നഗരം ചുറ്റിപ്പിക്കണം, അതാണ് വേണ്ടത്. അതൊക്കെയാണ് പണ്ടത്തെ കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇമ്മാതിരി തമ്മാടിത്തം കളിക്കുന്ന മന്ത്രി. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ, വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത് ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ പല കാര്യങ്ങളും വിദഗ്ധ സമിതി ശരിയാണെന്ന് കണ്ടെത്തി. ഡോക്ടർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ഈ വിദഗ്ധ സമിതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊന്നും യമ പറഞ്ഞിട്ടില്ല. ഇതാണ് ഇന്ന് മലയാള മനോരമയുടെ ആദ്യത്തെ പേജിലെ സ്റ്റോറിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് മനോരമയുടെ രണ്ടാമത്തെ ഇതേപോലുള്ള ഒരു ഫ്രണ്ട് പേജ് ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഹാരിസ് തന്നെ ശരി, വീണ് കിടക്കുന്ന മന്ത്രി എന്ന് തല പൊന്തിച്ച് നോക്കണം. വീണ് കിടക്കുന്ന മന്ത്രിയൊന്ന് തല പൊന്തിച്ച് നോക്കിങ്ങോട്ട്, കപ്പൽ ആടിയുലയുകയില്ല സാർ, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? ഹാരിസ് തന്നെ ശരി, നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് ഇതാ വളരെ ചങ്കുറ്റത്തോടെ മലയാള മനോരമ പറഞ്ഞിരിക്കുന്നു. ഉപകരണക്ഷാമം സ്ഥിരീകരിച്ച് വിദഗ്ധ സമിതി റിപ്പോർട്ട്. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഈ ഡോക്ടർ പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹാരിസ് തന്നെ ശരി. ഡോക്ടറുടെ വെളിപ്പെടുത്തൽ സതുദ്ദേശത്തോടെ, എന്നാൽ ചട്ടലംഘനം. ഈ ചട്ടലംഘനം കണ്ടെത്തിയ എന്താണ്? അതായത് ഗവൺമെന്റ് സർവീസിലുള്ള ഈ ജീവനക്കാർ ഗവൺമെന്റിനെതിരെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സർവീസ് ചട്ടമുണ്ട് അത്രേ. അതാണ് ഡോക്ടർ ലംഘിച്ചത്. ലംഘിക്കണം, ഇത്തരം ചട്ടങ്ങളൊക്കെ ലംഘിക്കണം, മനുഷ്യപക്ഷത്ത് നിൽക്കണം. തെറ്റ് ചെയ്താൽ, പിണറായി തെറ്റ് ചെയ്താൽ പിണറായി തെറ്റ് ചെയ്തു എന്ന് പറയണം. പിണറായിയുടെ മോള് തെറ്റ് ചെയ്താൽ പിണറായിയുടെ മോള് തെറ്റ് ചെയ്തു എന്ന് പറയണം. മരുമോൻ തെറ്റ് ചെയ്താൽ മരുമോൻ തെറ്റ് ചെയ്തു എന്ന് പറയണം. അതല്ലാതെ പിണറായി തെറ്റൊന്നും ചെയ്യാത്ത ദൈവം, പിണറായിയുടെ മോള് തെറ്റൊന്നും ചെയ്യാത്ത ദൈവം, മരുമോൻ തെറ്റൊന്നും ചെയ്യാത്ത ദൈവം, വീണ തെറ്റൊന്നും ചെയ്യാത്ത ദൈവം, എല്ലാം ദൈവങ്ങളാണ്, തെറ്റ് ചെയ്യാത്ത ദൈവങ്ങളാണ്. ഇതാണ് അന്തംകമ്മികള് ഇവിടെ വാഴ്ത്തുപാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മലയാള മനോരമയുടെ ഈ സ്റ്റോറി ഹാരിസ് തന്നെ ശരി. അതിൽ പറയുന്നു, മെഡിക്കൽ കോളേജുകളുടെ സിസ്റ്റം തകരാറിൽ എന്ന് തുറന്നു കാട്ടിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ CH ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ ശരിവെച്ചുകൊണ്ട് നാലംഗ സമിതിയുടെ റിപ്പോർട്ട്. ഉപകരണങ്ങളുടെ ചില ഭാഗങ്ങൾ കാണാനില്ല എന്ന ഭാഗം മാത്രം പരാമർശിച്ചുകൊണ്ട് ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിലാക്കി മന്ത്രി വീണ ജോർജ് നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രധാന ഭാഗങ്ങളൊക്കെ മൂടി വെച്ചുകൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ടിലെ കാര്യങ്ങൾ, ഈ വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിലെ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ് എന്ന് പറയുന്നതിന് പകരം ഈ അമ്മ അതൊക്കെ മൂടി വെച്ചുകൊണ്ട് അതിലെ ഒരു ഭാഗം മാത്രം എടുത്തു, ഈ ഡോക്ടറെ കള്ളനാക്കാനുള്ള ഒരു ഭാഗം മാത്രം. കാരണം വിദഗ്ധ സമിതിക്കാര് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കടന്നിരുന്നില്ല. ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞു, ആ കാണാനില്ല എന്ന് പറയുന്ന ശസ്ത്രക്രിയാ ഉപകരണം ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്ത് ഓപ്പറേഷൻ തിയേറ്ററിനകത്തുണ്ട്. അവരെ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കടന്ന് പരിശോധിച്ചിട്ടില്ല. കാരണം അവരുടെ അന്വേഷണ പരിധിയിൽ അത് ഉൾപ്പെട്ടിരുന്നില്ല. ഈ നാലംഗ വിദഗ്ധ സമിതി അവിടെ അന്വേഷണം നടത്തിയത് അവിടുത്തെ ഉപകരണങ്ങൾ വല്ലതും കാണാതായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനല്ല, ഇവര് ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് അന്വേഷിക്കാനായിരുന്നു വിദഗ്ധ സമിതിയുടെ ഈ അന്വേഷണം. പിന്നെ റിപ്പോർട്ട് പുറത്തുവിടാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. ആരോഗ്യവകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല കേട്ടോ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ. റിപ്പോർട്ടുകൾ ഒന്നും പുറത്തുവിടാറില്ല. കാരണം ജനങ്ങളെ ഇതൊന്നും അറിയിക്കരുത്, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് അന്വേഷണത്തിന് സർക്കാർ സമിതിയെ നിയോഗിച്ചത്. അങ്ങനെ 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 റിപ്പോർട്ടിൽ പറയുന്നതിന് രോഗികളിൽ നിന്ന് പിരിവെടുത്ത്, അതായത് ഡോക്ടർമാര് പറഞ്ഞ് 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 മടുത്തിട്ട് ചികിത്സാ ഉപകരണങ്ങളെ ലഭിക്കാത്തത് കൊണ്ട് ഡോക്ടർമാർ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ചില ഉപകരണങ്ങളൊക്കെ വാങ്ങി വെക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ കപ്പൽ ആടി ഉലയുകയില്ല സാർ എന്ന് മറ്റേ മോണാക്ട് നടത്തുന്ന പന്ന മന്ത്രി. നമ്മളൊക്കെ ഇവിടെ ഇവരൊക്കെ ഈ ഒരു സർക്കാരിനൊക്കെ അധികാരത്തിൽ വോട്ട് ചെയ്ത് കയറ്റിയ ആൾക്കാരുണ്ടല്ലോ, ഇവിടുത്തെ ജനങ്ങൾ കൈ ഇങ്ങനെ തരിക്കുകയാണ് ഇവർക്ക്. ആഞ്ഞു വീശി ചെകിട്ടത്താണ് അടിക്കേണ്ടത്. പക്ഷെ അത് അക്രമമാവും, അക്രമമാവും. അക്രമത്തിന്റെ വഴിയല്ല ജനാധിപത്യത്തിന്റെ വഴി. ദാ വരുന്നു അടുത്ത ഒരു വർഷം, ഒരു വർഷം ഇല്ല മുഴുവനും. അത് കഴിഞ്ഞാൽ ചൂണ്ടുവിരൽ ഉയർത്തും ഇവിടത്തെ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ഓരോ മനുഷ്യനും തിരിച്ച് കുത്തും കേട്ടോ വിജയ, കേട്ടോ വീണമന്ത്രി. അതാണ് മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി. ഡോക്ടർ ഹാരിസിനെതിരായ നീക്കം ചെറുക്കുമെന്ന് IMA പറയുന്നുണ്ട് കേട്ടോ. IMA പറയുന്നുണ്ട് ഹാരിസിനെതിരായ നീക്കം ചെറുക്കും. അതിന് കൂടെ മലയാള മനോരമയുടെ മറ്റൊരു സ്റ്റോറിയാണ്, മെഡിക്കൽ കോളേജുകളിൽ പ്രതിസന്ധി, നിർധന രോഗികൾ വലയുന്നു. മെഡിക്കൽ കോളേജുകളിൽ പ്രതിസന്ധി, നിർധന രോഗികൾ വലയുന്നു. പൈസ ഇല്ലാത്ത പാവപ്പെട്ട രോഗികൾ മുഴുവൻ വലയുകയാണ്. കാരണഭൂതം നമ്മുടെ പൈസ കോടികൾ ചെലവിട്ടുകൊണ്ടാണ് ദുബായ് വഴി, ഏത് വഴി? ദുബായ് വഴി അമേരിക്കയിൽ പോയി ചികിത്സിച്ച് ഈ മനുഷ്യൻ എന്താ സുഖമാണ് നമുക്കറിയില്ല. ഒന്ന് പറഞ്ഞൂടെ? അല്ല, അറിയാൻ ചോദിക്കുക, നമുക്കൊക്കെ താല്പര്യമില്ലേ? മുഖ്യമന്ത്രിക്ക് എന്താണ് അസുഖം എന്ന് നമ്മളോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഇടക്കിടക്ക് ഇങ്ങനെ അമേരിക്കയിൽ പോകുന്ന കാണാം, ഇടക്കിടക്ക് അമേരിക്കയിൽ പോകും. എന്താണ് ഈ അമേരിക്കയിൽ പോകാനുള്ള അസുഖം എന്താണെന്ന് അറിയാൻ നമുക്ക് താല്പര്യമില്ലേ? നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രിയല്ലേ? ഈ പോലും വരലും എന്താ ദുബായ് വഴി? ദുബായിൽ ഒരു 3-4 ദിവസം തങ്ങുന്ന എന്താണ്? ദുബായിൽ എന്താ പരിപാടി? ഇതൊക്കെ പുറത്തു വന്നതാണ്, ഇതൊക്കെ പുറത്തു വന്നതാണ്. പക്ഷെ പറയാൻ പേടിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നോവ പറഞ്ഞയക്കും, ബോംബിടും, 51 വെട്ടുവെട്ടും, അതല്ലെങ്കിൽ പെണ്ണ് കേസിൽപ്പെടുത്തും. ഇതൊക്കെയാണല്ലോ സഖാക്കന്മാരുടെ ഹോബികളാണല്ലോ, ഹോബികൾ. ഇനി അത് അത് ഇതിനോടനുബന്ധിച്ച് പറയേണ്ട ഒരു വാർത്ത കൂടിയുണ്ട്, അത് ഞാൻ പറയാം. ഇതാ ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത്, മെഡിക്കൽ കോളേജുകളിൽ പ്രതിസന്ധി, നിർധന രോഗികൾ വലയുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കും ഇംപ്ലാന്റുകൾക്കും കടുത്ത ക്ഷാമം. കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതോടെ കമ്പനികൾ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. സാധാരണക്കാരായ രോഗികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. ഓരോ മെഡിക്കൽ കോളേജിലും എത്ര എത്ര കോടികളാണ് ഈ പറയുന്ന മരുന്ന് വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നൽകുന്നവർക്ക് എത്ര കോടികൾ കൊടുക്കാനുണ്ട് എന്നുള്ളതിന്റെ വളരെ വിശദമായ റിപ്പോർട്ടാണ് മലയാള മനോരമ നൽകിയിരിക്കുന്നത്. ഇത് മലയാള മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ വിവിധ മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, ഇതൊന്നുമില്ല. കാരണം വിതരണക്കാർ എത്തിക്കുന്നില്ല. കാരണം വിതരണക്കാർക്ക് കോടികളാണ് കൊടുക്കാൻ ബാക്കി കിടക്കുന്നത്. കർഷകർക്ക് കൊടുക്കുന്നില്ല, കർഷകർക്ക് നെല്ലിന്റെ പൈസ കൊടുക്കുന്നില്ല, ഈ നാളികേര സംഭരണത്തിന്റെ പൈസ കൊടുക്കുന്നില്ല, ഗവൺമെന്റ് ജീവനക്കാർക്ക് DA കൊടുക്കുന്നില്ല, ഉച്ചക്കഞ്ഞി വെക്കുന്നവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, ക്ഷേമ പെൻഷൻ 1600 രൂപ ക്ഷേമ പെൻഷൻ പോലും ഇപ്പോഴും 3 മാസം ബാക്കിയാണ് കൊടുക്കാൻ. എന്നിട്ടും പറയുന്നു ജനങ്ങളുടെ കണ്ണിലുണ്ണി സർക്കാർ ഉണ്ടയാണ്.